നമസ്കാരം. അന്തർ സംസ്ഥാന ബസ്സിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് 67 ലക്ഷം രൂപയുടെ കുഴൽപ്പണം. ബംഗളൂരുവിൽ നിന്നും കോട്ടയം ജില്ലയിലെ എരുമേലിയിലേക്ക് വന്ന സ്വകാര്യ ബസ്സിലെ യാത്രക്കാരനിൽ നിന്നാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. Eratupetta യിൽ നിന്ന് 44 ലക്ഷവും പൊൻകുന്നത്ത് നിന്ന് 23 ലക്ഷവുമാണ് പിടികൂടിയത്. കട്ടപ്പന വെളിയാമറ്റം സ്വദേശിയായ മനോജ് മണിയാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. ബസ്സിൽ കുഴൽപ്പണം കടത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു എക്സൈസിന്റെ പരിശോധന. ഇന്നലെ രാവിലെ ബസ് Eratupetta യിൽ എത്തിയപ്പോൾ എക്സൈസ് സംഘം തടഞ്ഞു. പിന്നീട് ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രക്കാരെയും ജീവനക്കാരെയും പരിശോധിച്ചു. ഈ സമയത്താണ് യാത്രക്കാരനായ കട്ടപ്പന സ്വദേശി മനോജ് മണിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് 44 ലക്ഷം രൂപ പിടിച്ചെടുത്തത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത എക്സൈസ് സംഘം പിന്നീട് പാലാ പോലീസിന് കൈമാറുകയായിരുന്നു. ബസ് പൊൻകുന്നത്തെത്തിയപ്പോൾ മനോജ് മണിയുടെ സീറ്റിന്റെ അടിയിൽ നിന്നും 23 ലക്ഷം രൂപ അടങ്ങിയ ബാഗ് ബസ് ജീവനക്കാർ കണ്ടെത്തി. വിവരം ബസ് ജീവനക്കാർ എക്സൈസിനെ അറിയിച്ചതോടെ ബാക്കി പണവും പിടിച്ചെടുത്തു. ഒരാഴ്ച മുമ്പ് സമാനമായ രീതിയിൽ വൈക്കം തലയോലപ്പറമ്പിലും 1 കോടി രൂപയുടെ കുഴൽപ്പണം എക്സൈസ് പിടിച്ചെടുത്തിരുന്നു. ജില്ലയിൽ വ്യാപകമാകുന്ന കുഴൽപ്പണം കടത്ത് ജാഗ്രതയോടെയാണ് എക്സൈസ് സംഘം വീക്ഷിക്കുന്നത്.